നമ്മളെ ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കുക കേട്ടോ. ഒരു 1.5 കപ്പ് മൈദ ഇങ്ങനെ വടിച്ചാട്ടോ എടുക്കേണ്ടത്. ഇത് അര കപ്പാണേ. ഇതാ 1.5 കപ്പ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറ്, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ. നമ്മളിതേ അരിച്ചെടുക്കുന്നു കേട്ടോ. ഒരു 2-3 പ്രാവശ്യം അരിച്ചെടുക്കണേ. നമ്മൾ ഒരു നുള്ള ഉപ്പ് കൂടെ ഇടണേ. ഞാൻ ആദ്യത്തെ ട്രിപ്പ് മറന്നു പോയായിരുന്നു, അതുകൊണ്ട് രണ്ടാം ട്രിപ്പ് ഇടുവാണേ. നമ്മളെ ഇന്ന് ബീട്രൂട്ടും കൊണ്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതുണ്ടോ? അപ്പം ഇത് അല്പം പൊടിയിട്ട് എടുക്കുവാണേ. അപ്പം ഇതിങ്ങനെ ഒന്നൊന്നേ തൊടാതിരിക്കുന്ന എന്നാന്നറിയാവോ? ഇതിൻ്റെ ജ്യൂസ് ഞാൻ ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കേക്കിൻ്റെ അകത്ത് ആഡ് ചെയ്യുവേ. നമ്മളെ ഒരു 3 മുട്ട എടുക്കുന്നുണ്ടേ. നമ്മൾ 1 കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാര കേട്ടോ, അത് ചേർത്ത് കുറേശ്ശെ ആഡ് ചെയ്താവേ, അല്ല അത് പറന്നു പോകും. നമ്മൾ അതിൻ്റെ അകത്തോട്ട് 3/4 കപ്പ് ഓയിൽ ഒഴിക്കണം കേട്ടോ. ഇനി നമ്മളെടുത്ത് വെച്ച ജ്യൂസ് ഉണ്ടല്ലോ, അത് ഒഴിക്കുക കേട്ടോ. നമ്മളിനി ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, കുറേശ്ശെ. നമുക്കിനി ഇതേ ബീട്രൂട്ട് ചേർക്കാം കേട്ടോ.
നമ്മളേ ഇതുണ്ടോ, ഇതിനകത്ത് ബട്ടർ പേപ്പർ തൂത്ത് വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഈ മിക്സ് ഇങ്ങോട്ട് മാറ്റുക കേട്ടോ. നമ്മളിതിൻ്റെ എയർ ബബിൾസ് കളയാനായിട്ട് പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മതി. നമുക്കിനി മേളിലായിട്ട് നമുക്ക് 2-3 നട്ട്സ് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഓവൻ സെറ്റപ്പിലേക്ക് മാറ്റാം കേട്ടോ. നല്ല ചൂട്. ഈ ചട്ടി കണ്ടാലും സങ്കടപ്പെടണ്ട കേട്ടോ. ഇതിൻ്റെ അകത്ത് മിക്കവാറും വെക്കണാണേ. അപ്പോൾ ഇതതിന് വേണ്ടി ഉപയോഗിക്കുന്ന കേട്ടോ. അപ്പം ഇതൊരു 40-45 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ആദ്യം നല്ല ഫുൾ ഫ്ലെയിമിലല്ല, ഫുള്ളല്ല, ഒരു മീഡിയം അല്ല ഫുള്ളും അല്ലാത്ത അതിൻ്റെ ഇടയ്ക്ക് ഒരു 5 മിനിറ്റ് വെച്ചിട്ട്, 5 അല്ല ഒരു 3 മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിഞ്ഞ് മീഡിയത്തിലേക്ക് മാറ്റണം കേട്ടോ. നമുക്ക് കേക്കായോ നോക്കാവേ. ഇതിൻ്റെ കളറ് നോക്കാം. ഇത് കേക്കായതാട്ടോ. ഇതെന്താ ഈ കളർ ഇങ്ങനെയാന്ന് ചിലപ്പോൾ മുറിക്കുമ്പോൾ ശരിയാകുമായിരിക്കും അല്ലേ? നമ്മൾ ഒഴിച്ചപ്പോൾ വയലറ്റല്ലായിരുന്നോ? ഓക്കെ, ഇതായതാ കേട്ടോ. ഇതുണ്ട് ഈ സൈഡൊക്കെ ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തണുക്കട്ടെ കേട്ടോ. നമുക്കിത് ഒരു തുണിയിട്ട് മൂടി വെക്കാം കേട്ടോ, ഇല്ലെങ്കിൽ അത് മേളുവശം ഡ്രൈ ആയി പോവേ. അപ്പോൾ ഇത് തീർത്ത് തണുപ്പാറുന്നതിന് മുന്നേ നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ഇവിടെ സൈഡിരുന്ന് ഡ്രൈ ആയി പോകും കേട്ടോ.
നമ്മുടെ കേക്ക് ബീറ്റ്റൂട്ട് കേക്ക് ഒഴിച്ചപ്പോഴും വയലറ്റ് കളറ്, പക്ഷെ ഇത് കണ്ടോ മഞ്ഞ കളർ. അപ്പം അതിൻ്റെ ഉള്ളിൽ എന്നാന്ന് നോക്കാവേ. അല്ല ഞാൻ ഓക്കെ, ഇതൊന്നും കുഴപ്പമില്ല. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. ഉള്ളിലെന്നാ കളറെന്നൊരു, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന കേക്ക് ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ. ഉണ്ടാക്കിയിട്ടുണ്ടോ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കിയപ്പം ബീറ്റ്റൂട്ട് ക്യാരറ്റ് കേക്ക് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പം ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം എന്ന് കരുതി. ഭയങ്കര സോഫ്റ്റാട്ടോ ഈ സാധനം. ഇതേതാണ്ട് മാജിക്ക് പോലെ എനിക്ക് തോന്നുന്നേ. ഇത് ബദാമ. ഇതെന്ത് പ്രതിഭാസ പോലെ.
എന്തായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ പിന്നെ മനസ്സിലാവും നിങ്ങൾക്ക് ഇതെന്ത് മാജിക്കാണെന്ന് നമുക്ക് പോലും അറിയത്തില്ലല്ലോ. ഇടയ്ക്ക് ഇച്ചിരി കളറ് കാണുന്നുണ്ടല്ലേ. ഇത് കണ്ടോ, ഇതൊക്കെ വയലറ്റ് കളറിൽ കാണുന്നുണ്ടേ. ഇത് കണ്ടോ, പക്ഷെ ഇതൊക്കെ വേറെ ഏതോ കളറായി പോയിട്ടോ.
നമ്മുടെ ബീറ്റ്റൂട്ട് കേക്കാണേ. ഇതിൻ്റെ കളർ മാത്രം എനിക്കൊരു സങ്കടമായിപ്പോയത്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. ആ ചെറിയൊരു വയലറ്റ് കളറൊക്കെ ആ കഷ്ണത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇത്തിരി ഐസ്ക്രീമും കൂട്ടി വിളമ്പാനാട്ടോ ഞാനിത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
നമ്മുടെ ക്യാരറ്റ് കേക്കിനേക്കാളും ടേസ്റ്റ് ഈ കേക്കിനാട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.